ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണുന്നുണ്ടെന്ന് കരുതുന്നു. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. മാങ്ങാക്കാലമാണല്ലോ, ഞങ്ങളുടെ വീട്ടിലുണ്ടായ മാങ്ങയാണിത്. വെച്ച് ഞങ്ങൾ ഇന്ന് മാംഗോ ജ്യൂസ് ഉണ്ടാക്കാൻ പോകുകയാണ്. ആദ്യം തന്നെ തൊലി മാങ്ങ നന്നായി കഴുകി തൊലി കട്ട് ചെയ്ത് വെക്കുക. ചെയ്ത മാങ്ങ നന്നായി ഒന്ന് ജ്യൂസറിലിട്ടിട്ട് അരച്ചെടുക്കുക.
Everybody there.
ഇനി ഇതിലേക്ക് ഐസ് ക്യൂബ്സും പഞ്ചസാരയും പാലും ഇട്ട് നന്നായി അടിച്ചെടുക്കുക.
Everybody there.
Ice ഞങ്ങൾ ഇതിൽ വാനിലയുടെ ഐസ്ക്രീം കൂടി ചേർക്കുന്നുണ്ട്.
Everybody there.
Ice ഞങ്ങളുടെ മാംഗോ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം.
Everybody there.
ഇതിലുള്ള ജ്യൂസിലേക്കും ഞങ്ങൾ ഐസ്ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
Everybody there.
ഞാനും ഏട്ടനും ജ്യൂസ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോക്കാണ്. അടിപൊളി ജ്യൂസാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.